നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യാനുള്ള നീക്കത്തോടെ മുഖ്യമന്ത്രി പാർട്ടിയിൽ കൂടുതൽ കൂടുതൽ ദുർബലനാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാ കാലത്തും പിണറായി സി പി എമ്മിൽ ഒരു തൊണ്ണൂറുകൾക്ക് ശേഷം തൻ്റെ സർവ്വശക്തിയും അവിടെ ഉപയോഗിച്ചിരുന്നു. അതിശക്തനായി തന്നെയാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായും അല്ലെങ്കിൽ വൈദ്യുതി മന്ത്രിയായും മുഖ്യമന്ത്രിയായും ഒക്കെ തന്നെ തുടർന്നു പോന്നിരുന്നത്. വി എസ് അച്യുതാനന്ദനെ പോലെ സി പി എമ്മിൻ്റെ സ്ഥാപക നേതാക്കൾ ഒരാളെപ്പോലും ഒതുക്കാൻ കഴിഞ്ഞ പിണറായി വിജയനെ സംബന്ധിച്ച് കേരളത്തിലെ പാർട്ടിയെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുക വളരെ എളുപ്പമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം അദ്ദേഹം പിന്നീട് അങ്ങോട്ട് നിരവധി കാര്യങ്ങൾ ചെയ്തത്. തന്നെ ആരും ഇവിടെ ചോദ്യം ചെയ്യാൻ ഇനി വരരുത് എന്ന ഒരു ഉദ്ദേശത്തോട് തന്നെയാണ് പിണറായി പല കാര്യങ്ങളും ചെയ്തിരുന്നത്. അതിലൊന്ന് ആയിരുന്നു പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കൊണ്ടുവരിക എന്നുള്ളത്. മാത്രമല്ല പി ശശിയെ സി പി എം സംസ്ഥാന സമിതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊക്കെ തന്നെ പിണറായിയുടെ ഈ ഗ്രാൻഡ് ഓപ്പറേഷൻ്റെ ഒരു ഭാഗമായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. നേരത്തെ സ്ത്രീ വിഷയങ്ങളുമായൊക്കെ തന്നെ ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് പി ശശിയെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരുന്നു. പിന്നീട് പി ശശി പാർട്ടിയിലേക്ക് തിരിച്ചെത്തിയത് അഭിഭാഷക യൂണിയൻ്റെ ഭാരവാഹി എന്ന നിലയിലാണ്. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ വീണ്ടും പിണറായിക്ക് പി ശശിയെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതും ഇത്രയും ആരോപണ വിധേയനായ ഒരാളിനെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന വളരെ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനുമൊക്കെ കഴിഞ്ഞത് അവിടെ പിണറായിയോട് ആരും ചോദിക്കാനും പറയാനും വരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നതും പി ശശിയായിരുന്നു. അന്നും നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയരുകയും ചെയ്തിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ പാർട്ടിക്കുള്ളിൽ പലർക്കും ഈ ഒരു തീരുമാനത്തോട് വിയോജിപ്പുണ്ടായിരുന്നെങ്കിലും അതാരും തുറന്നു പറയാൻ മടിച്ചിരുന്നു. ആർക്കും അത് കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാര്യം പിണറായിയുടെ അപ്രമാദിത്വത്തിന് മുന്നിൽ ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ തന്നെയായിരുന്നു ഈയിടെ വരെ സി പി എമ്മിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഒരുപക്ഷെ പി വി അൻവറിനെ പോലെ രംഗത്തിറക്കിയത് പാർട്ടിയിലെ ഒരുപക്ഷെ ഗോവിന്ദ മാഷ് ഉൾപ്പെടുന്ന വലിയ നേ നീണ്ട നിര എ വിജയരാഘവനെയൊക്കെ പോലെയുള്ള ഒരുപാട് നേതാക്കളൊക്കെ ഇപ്പോൾ പിണറായി വിരുദ്ധ ചേരിയിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ അവർ തന്നെ ആയിരിക്കാം പി വി അൻവറിനെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി കളത്തിലിറക്കിയത് എന്ന് വേണം നമ്മൾ കരുതാൻ. അത് തന്നെയായിരിക്കാം സംഭവിച്ചിട്ടുമുള്ളത്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം തീരുമാനമായില്ലെങ്കിലും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ടതിന് ശേഷം പി വി അൻവർ പറഞ്ഞത് മുഖ്യമന്ത്രി വീട്ടിൽ നിന്ന് വന്നല്ല മുഖ്യമന്ത്രിയായത് എന്നാണ്. അതിൻ്റെ അർത്ഥം ഒരു പക്ഷേ പാർട്ടി പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പ്രകടനമാണിന്ന് പി വി അൻവർ അവിടെ നടത്തിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് വാർത്ത വന്നത് പി ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ വെള്ളിയാഴ്ച ചേരുന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുമെന്നുള്ളത്. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ ഇത്തരത്തിൽ നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്നതും അതിന്മേൽ ചർച്ചകൾ നടക്കുന്നതുമൊക്കെ സാധാരണ ഒരു കാര്യമാണെങ്കിൽ പോലും മുഖ്യമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിനെ, അത് അതിശക്തമായ പദവിയിലിരിക്കുന്ന ഒരാളിനെ കുറിച്ച് അടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച വരിക എന്ന് പറയുന്നത് പിണറായിയെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന്മാരായിരുന്നവരെക്കുറിച്ചൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ pvanwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഇനി നടപടി ഉണ്ടായില്ല എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഒരു ശക്തിയെ തന്നെ ചൂണ്ടിക്കാണിക്കുമ്പോൾ തൊട്ടടുത്ത ദിവസം പി ശശിക്കെതിരെ പാർട്ടി ചർച്ച ചെയ്യും എന്ന് പറയുമ്പോൾ അത് ഗോവിന്ദമാഷ് ഉൾപ്പെടെയുള്ള പാർട്ടിയിലെ ഔദ്യോഗിക വിഭാഗത്തിൻ്റെ ഒരു മുന്നേറ്റമായിട്ട് വേണം കണക്കാക്കാനുള്ളത്. മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി പിണറായിയുടെ മറ്റൊരു വിശ്വസ്തനായ പി കെ ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടതാണ്. പി കെ ശശിയെയും പല ആരോപണങ്ങളുടെയും പേരിൽ നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി പദവികളിൽ നിന്നൊക്കെ നീക്കം ചെയ്തിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും K T D C chairman സ്ഥാനമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആഡംബരപൂർണ്ണമായ പദവി പിൻവലിച്ചിരുന്നില്ല. ഒപ്പം സി ഐ ടിയുവിൻ്റെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായി പി കെ ശശി തുടരുകയായിരുന്നു. ഈ രണ്ട് സ്ഥാനങ്ങളിൽ നിന്നും മാറ്റണം എന്ന് ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടെങ്കിൽ അത് തീർച്ചയായും സി പി എമ്മിൻ്റെ ഒരു രീതി അനുസരിച്ച് അത് സംസ്ഥാന നേതൃത്വത്തോടു കൂടി ആലോചിച്ചിട്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്ത് സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതല്ലാതെ സി പി എമ്മിൻ്റെ പാർട്ടി സംവിധാനം അനുസരിച്ച് ജില്ലാ കമ്മിറ്റി ഒരിക്കലും അത് സംസ്ഥാന കമ്മിറ്റിയെ അങ്ങ് കയറി നേരിട്ട് ആക്രമിക്കുകയോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരാതി നൽകുകയോ ചെയ്യുന്ന പതിവ് അവിടെയില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പി കെ ശശിയും പിണറായിക്ക് വളരെ വിശ്വസ്തനായ ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെയും പി കെ ശശിയുടെ പേരിൽ ഗുരുതരമായ പെരുമാറ്റ ദോഷം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ, സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ തന്നെ രക്ഷിച്ച് നിർത്തിയിരുന്നത്. പാലക്കാട് ജില്ലയിലെ സി പി എമ്മിൻ്റെ ഒരു ശരിക്കും ഒരു രാജാവിനെ പോലെ ജീവിച്ചിരുന്ന ആളായിരുന്നു പി കെ ശശി. ശശി പറയുന്ന കാര്യങ്ങൾക്ക് തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിയിലായിരുന്നു കാര്യങ്ങളന്ന് അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതും എന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും പിണറായിയെ സംബന്ധിച്ച് ഇത് അത്ര നല്ല സമയമല്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പിണറായിയുടെ വിശ്വസ്തർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് കർശനമായ നടപടിയുണ്ടാകുമെന്നും അന്വേഷണം ഉണ്ടാകുമെന്നൊക്കെ രാവിലെ പറയുകയും രാത്രിയാകുമ്പോൾ അത് പിൻവലിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ മുഖ്യമന്ത്രിക്കുണ്ടായി. വീണ്ടും ഇപ്പോൾ പന്ത് പാർട്ടിയുടെ കോർട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പാർട്ടി ഒരുപക്ഷെ തീരുമാനങ്ങളെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഗോവിന്ദ മാഷും മറ്റും കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലൊക്കെ കാണുന്നത്, അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്നൊക്കെ തന്നെ നമുക്ക് കാണുന്നത്, ശരീരഭാഷയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവർ കൂടുതൽ ആത്മവിശ്വാസത്തോടെ അല്ലെങ്കിൽ തങ്ങൾ മുന്നോട്ട് തന്നെയാണ് എന്നുള്ള നിർദ്ദേശ ഒരു ആ തീരുമാനത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ്. പാർട്ടിക്ക് മൂന്നാമതും ഒരു ഭരണം ലഭിക്കണമെങ്കിൽ നിലവിലെ പേരുദോഷമെല്ലാം മാറ്റേണ്ടി വരണമെന്നും അങ്ങനെ മാറ്റുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും പാർട്ടി നേതൃത്വത്തിന് നന്നായിട്ടറിയാം. പക്ഷേ ഇത്തരത്തിൽ പിണറായി തൻ്റെ വേണ്ടപ്പെട്ടവരെ മാത്രം മുൻനിർത്തിക്കൊണ്ട് അവരെ ഇനി എന്തൊക്കെ അപഖ്യാതി കേട്ടവരാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ആൾ എൻ്റെ ഒപ്പം നിന്നവർ അവരെന്ത് കൃത്യം കാണിച്ചാലും ഞാൻ സംരക്ഷിക്കും എന്നുള്ള ആ നിലപാട് അതൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചേർന്നതല്ല എന്ന് പിണറായിയെ വാക്കിലൂടെ അല്ലാതെ പ്രവൃത്തിയിലൂടെ ബോധ്യപ്പെടുത്താനായിരിക്കാം ഒരുപക്ഷെ ഗോവിന്ദൻ മാഷും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന വലിയൊരു വിഭാഗം പാർട്ടി നേതാക്കളും ശ്രമിക്കുക എന്നുള്ളത് തീർച്ചയാണ്. ഏതായാലും Pinarayi vijayan പാർട്ടിയിൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രിയെ പരസ്യമായി പിന്തുണയ്ക്കാൻ ആരും രംഗത്തെത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അൻവറിനെ ഇവരാരും തള്ളി പറഞ്ഞിട്ടുമില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് എ വിജയരാഘവൻ പോലും, അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാണ്, വിജയരാഘവൻ പോലും പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങളിൽ മേൽ അന്വേഷണം നടക്കും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് Pinarayi vijayan കൂടുതൽ കൂടുതൽ ഇപ്പോൾ പാർട്ടി ദുർബലനാകുന്നു. ഗോവിന്ദ മാഷിനെ പോലെയുള്ള പാർട്ടി പാർട്ടി ഔദ്യോഗിക ഭാഗം ഇത് പോരാ, അല്ലെങ്കിൽ പി ശശിയെ കൊണ്ട് ഇതൊന്നും സാധിക്കുന്നില്ല, പി ശശിയെ ഏൽപ്പിച്ച പല കാര്യങ്ങളും വളരെ ഉത്തരവാദിത്തപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹത്തിനെ കൊണ്ട് നിർവഹിക്കാൻ കഴിയുന്നില്ല എന്ന് സംസ്ഥാന നേതൃത്വത്തിലെ തന്നെ പലർക്കും പ്രമുഖരായ നേതാക്കൾക്ക് തന്നെ അഭിപ്രായമുണ്ട്. പക്ഷേ പിണറായിയുടെ മുഖത്ത് നോക്കി ആര് പറയും എന്നുള്ളതായിരുന്നു വിഷയം. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ പിണറായിയുടെ വിശ്വസ്തന്മാരുടെയൊക്കെ തന്നെ ചിറകരിയുക തന്നെ ആയിരിക്കാം സി പി എം നേതൃത്വത്തിൻ്റെ ലക്ഷ്യം. അതുവഴി ആത്യന്തികമായി അവർ ലക്ഷ്യമിടുന്നത് പിണറായി തന്നെയാണ്.